Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാധിക വരുണിന്റെ വീട്ടിലാണ്. എന്നാൽ രാധികയ്ക്ക് കിടക്കാൻ ഒരു മുറി പോലും ഒരുക്കി കൊടുക്കാതിരിക്കുകയാണ് പ്രിയങ്ക. ഉർവശിയാണെങ്കിൽ ഒരു പാ കൊടുത്തിട്ട് കിച്ചണിൽ കിടക്കാനാണ് രാധികയോട് പറഞ്ഞത്. അങ്ങനെ രാധിക ഇപ്പോൾ കിച്ചണിൽ കിടക്കുന്നു. വരുൺ ആ കാഴ്ച കാണുകയും വരുൺ ഇത് മുത്തശ്ശിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയോട് സംസാരിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. ഒരു ഗസ്റ്റ് റൂം ഒരുക്കി കൊടുക്കാൻ പറയുന്നുണ്ട് രാധികയ്ക്ക്. നമ്മുടെ ഗസ്റ്റ് റൂം ഒന്ന് തുറന്ന് അതിലെ വിരിയൊക്കെ ഒന്ന് മാറ്റാൻ മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, ചേച്ചിയെ അതിൽ കിടത്താനോ? ഗസ്റ്റിനെ ഗസ്റ്റ് റൂമിലല്ലേ കിടത്തേണ്ടത്? തൻ്റെ മുറിയിൽ തൻ്റെ വീട്ടിൽ നിന്ന് വന്നവരെ കൃത്യമായ ഒരു സ്ഥലത്ത് കിടത്തിയില്ലെങ്കിൽ തനിക്കല്ലേ അതിൻ്റെ നാണക്കേട് എന്ന് വരുൺ പ്രിയങ്കയോട് ചോദിച്ചു. ശരി, എങ്കിൽ നാളെ മുതൽ അവിടെ കിടത്താമെന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നാളെ മുതലല്ല, ഒരു നിമിഷം പോലും രാധിക ഇപ്പോൾ കിടക്കുന്ന മുറിയിൽ കിടക്കാൻ പാടില്ല, ചെന്ന് ഞാൻ പറഞ്ഞത് ചെയ്യ് എന്ന് പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ പറഞ്ഞയക്കുകയാണ് മുത്തശ്ശി. വേറെ നിവർത്തിയില്ലാതെ പ്രിയങ്ക ആ ഗസ്റ്റ് റൂം രാധികയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുക്കാനായി പോകുമ്പോൾ വളരെ സന്തോഷത്തോടെ മുത്തശ്ശിയും വരുണും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയടിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രിയങ്ക ആ മുറിയിലേക്ക് പോയിട്ട് അവിടുത്തെ ആ വിരിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നു. പിന്നെ ഗസ്റ്റ് ഇവിടെ ഇരുന്ന് വീശി കൊടുക്കാനും പറയോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട് പ്രിയങ്ക. രാധികയും കൂട്ടി മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് പറയുന്നു, മോള് ഈ മുറിയിൽ കിടന്നാ മതിയെന്ന്. മുത്തശ്ശി, എനിക്ക് ഇത്രയും നല്ല മുറിയുടെ ആവശ്യമില്ല, ഞാൻ അവിടെ കിടന്നോളാമെന്ന് രാധിക പറയുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഇവിടെ കിടന്നാ മതി. പ്രിയങ്കയെ കുടിക്കാൻ വെള്ളം കൊണ്ട് വെക്ക്. രാത്രി കുട്ടിക്ക് വല്ലതും കഴിക്കുന്ന ശീലമുണ്ടോ, വല്ല ബിസ്ക്കറ്റോ മറ്റോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഇല്ല, പ്രാർത്ഥിച്ച് കിടന്നാൽ ഞാൻ അപ്പോഴേ ഉറങ്ങിപ്പോകും. പ്രിയെ, നീ അതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് രാധിക പ്രിയങ്കയോട് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ ആ സമയം ഒരു പുഞ്ചിരിയോടെ വരുണും അവിടെ എത്തി. വേണ്ട ചേച്ചി, ഞാൻ ചെയ്തോളാം. ചേച്ചി ഇവിടെ നിൽക്കുമ്പോൾ ചേച്ചിയെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേ എന്ന് പ്രിയങ്ക പറയുന്നു. ഈ ചെറിയമ്മ എന്തിനാ ചേച്ചി അവിടെ കൊണ്ട് കിടത്തിയെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, പ്രിയങ്ക അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു രാധികയെ. അത്രയ്ക്ക് സ്നേഹമാണ് പ്രിയങ്കയ്ക്ക് തന്നോട്. അപ്പോൾ ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രിയങ്ക വെള്ളമെടുക്കാനായി പോകുന്നു. മോളെ, രാത്രി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശരി മുത്തശ്ശി എന്ന് രാധിക. ഞാൻ ഉറങ്ങാൻ ലേറ്റാകും, ഇനി അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയെ വിളിച്ചാൽ ഉണർന്നില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് വരുൺ രാധികയോട് പറഞ്ഞു. നീ ഉറങ്ങിക്കോടാ, അതാ നല്ലത് എന്ന് മുത്തശ്ശി വരുണിനോട് പറയുന്നു. വെള്ളവുമായി പ്രിയങ്ക അവിടെ എത്തി. ഞാൻ പൊയ്ക്കോട്ടെ മുത്തശ്ശി, പിന്നെ ചേച്ചിയോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. എന്നാ പിന്നെ നമ്മളും പോവുമല്ലേ എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ വരുണിനെ കൊണ്ട് പോവുകയാണ് മുത്തശ്ശി. എന്നാൽ മുത്തശ്ശിയുടെ കൈ വിട്ടിട്ട് വരുൺ ഓടി വന്ന് രാധികയോട് പറയുന്നുണ്ട് ഒരു I love you ഒക്കെ. പിന്നെ മുത്തശ്ശി വന്ന് വരുണിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. മുറിയിലേക്ക് പോയ പ്രിയങ്ക വളരെ ദേഷ്യത്തോടെ മുറിയിലിരുന്ന ആ പുസ്തകങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. അതിൽ ഒരു വാരിക കാണുന്നു. അതിൽ നോക്കിയിട്ട് പറയുന്നു, നിങ്ങളൊക്കെയാണ് എൻ്റെ റോൾ മോഡൽസ്. വരുണിന്റെ മനസ്സിളക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് ഇപ്പോൾ ഷെൽഫ് തുറന്ന് ഒരു സാരി എടുക്കുകയാണ് പ്രിയങ്ക. വരുൺ, ഇനി മുതൽ നീ എന്നിൽ നിന്നും കണ്ണെടുക്കില്ല. എന്നിൽ നിന്ന് അകലാനാണ് ശ്രമമെങ്കിൽ അടുപ്പിക്കാൻ എനിക്കറിയാമെന്ന് പ്രിയങ്ക വിചാരിക്കുന്നു. എന്നിട്ട് ആ സാരി എടുത്തിങ്ങനെ വെച്ച് നോക്കുകയാണ് പ്രിയങ്ക. ശേഷം കാണിക്കുന്നത് നിലാവത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് വരുൺ. എന്നിട്ടിങ്ങനെ വിചാരിക്കുന്നു, മുത്തശ്ശി കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും പേടിക്കാനില്ല. എന്നെയും രാധികയും മുത്തശ്ശി തന്നെ ഒത്തുചേർത്തോളും. ഇതുവരെ ഒരു നല്ല സ്വപ്നം പോലും അയാൾക്ക് കിട്ടില്ല. ഈ സമയത്താണ് പ്രിയങ്ക ഒരു സാരിയൊക്കെ എടുത്ത് അതുവഴി വന്നത്, അവിടേക്ക് വന്നത്. വരുണിനെ വിളിക്കുന്നു. ആ വേഷം കണ്ട് പുച്ഛത്തോടെ നോക്കുകയാണ് വരുൺ. നിലാവ് കാണുവാണോ എന്ന് ചോദിക്കുന്നു. യെസ് എന്ന് വരുൺ പറയുമ്പോൾ എനിക്കും ഇഷ്ടമാണെന്ന് പ്രിയങ്ക പറയുന്നു. എനിക്കിഷ്ടമല്ല, ഈ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ അടുത്ത് ആരുമുണ്ടാകുന്നത് എനിക്കിഷ്ടമല്ല എന്ന് വരുൺ പറഞ്ഞു. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ചില വിട്ടുവീഴ്ച കാണിച്ചല്ലേ മതിയാകൂ എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലല്ലേ, നമ്മൾ തമ്മിലല്ലല്ലോ എന്ന് വരുൺ. ഞാൻ വരുണിനോട് സോറി പറയാനാണ് വന്നത് എന്ന് പ്രിയങ്ക. അതിന്റെ ആവശ്യം എന്താണെന്ന് വരുൺ. ഞാൻ വെറുതെ ഒരു സ്വപ്നങ്ങളുടെ പിറകെ പോയി, കയ്യിലിരുന്ന രത്നം നഷ്ടപ്പെടുത്തിയിട്ട് മിന്നാമിനിങ്ങിന്റെ പിറകെ പോയതുപോലെ. പക്ഷേ ഒരു ഗുണമുണ്ടായി. കണക്ക് പറഞ്ഞ് ഇവിടുന്ന് പോകാൻ ശ്രമിച്ചപ്പോഴാണ് നഷ്ടത്തിന്റെ വേദന എനിക്ക് മനസ്സിലായത്. എനിക്ക് വരുണിനെ ഉപേക്ഷിച്ച് ഒരിക്കലും പോകാൻ സാധിക്കില്ല. വരുണിനെ ഞാൻ ശരിക്കും അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രിയങ്ക പറയുന്നു. അല്ല, ഈ പറഞ്ഞ വില എത്രയാണ്? വലിയ വിശദീകരണമില്ലാതെ പറയുകയാണെങ്കിൽ അതെനിക്കങ്ങ് തരാനായിരുന്നു എന്ന് വരുൺ പറഞ്ഞു. കളിയാക്കിക്കോ, പക്ഷേ ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇനി മുതൽ ഞാൻ വരുണിനെ സത്യസന്ധമായി സ്നേഹിക്കും, ആത്മാർത്ഥതയുള്ള ഭാര്യയാകാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോൾ ഈ വേഷമെന്ന് ചോദിക്കുന്നുണ്ട് വരുൺ. നന്നായിട്ടുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ആണുങ്ങൾ കണ്ടാൽ മോഹിച്ചു പോകും എന്ന് വരുൺ പറയുമ്പോൾ എന്നിട്ട് മോഹിച്ചു പോയോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. രാത്രി ആണുങ്ങളെ മയക്കാൻ പോകുന്ന ഒരുത്തിയോട് എനിക്ക് കമ്പം തോന്നിയിട്ടില്ല, ഇനിയൊട്ട് തോന്നുകയുമില്ലെന്ന് വരുൺ. വരുൺ പ്ലീസ്, നമ്മൾ എന്തിനാ തർക്കിച്ച് ദിവസങ്ങളും മാസങ്ങളും കളയുന്നത്? ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ. വരുൺ വരൂ, നമുക്ക് മുറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വരുണിന്റെ കയ്യിലേക്ക് പിടിക്കുകയാണ് പ്രിയങ്ക. കൈ വിടാനല്ലേ പറഞ്ഞത് എന്ന് വരുണും പറഞ്ഞു. ഇത് എൻ്റെ അവകാശമാണ്, ഈ കൈ പിടിക്കാനും ഈ നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് നിൽക്കാനും എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ഇപ്പോൾ വരുണിന്റെ നെഞ്ചിൽ ചായുമ്പോൾ പ്രിയങ്കയെ തട്ടി മാറ്റുകയാണ് ദേഷ്യത്തോടെ തന്നെ വരുൺ. എന്നിട്ട് പ്രിയങ്കയുടെ കരടത്തൊന്ന് പൊട്ടിച്ചു. തൊട്ടു പോകരുത് തന്നെ, എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിനായി കാത്തിരിക്കുകയാണ്. ഇത് രാധിക ജനൽ കൂടി നോക്കുമ്പോൾ അത് കാണുന്നുണ്ട്. വരുൺ വീണ്ടും പറയുന്നു, നിന്നെപ്പോലെ ഒരുത്തി അശുദ്ധമാക്കാൻ ഞാനത് സമ്മതിക്കില്ല. വരുൺ തല്ലിക്കോ, എനിക്ക് വേദനിക്കില്ല. കാരണം സ്നേഹിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ വരുണിന്റെ തല്ലും കുത്തുവാക്കും ഒക്കെ തലോടലായി കരുതാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. വിഷമത്തോടെ അത് നോക്കി നിൽക്കുകയാണ് രാധിക. ഞാൻ ഇവിടെ നിൽക്കുന്നിടത്തോളം പ്രിയങ്കയെ വരുൺ സ്നേഹിക്കില്ല. ഞാൻ ഇവിടെ നിന്നൂടാ, ഈ രാത്രി തന്നെ പോയേ പറ്റൂ എന്ന് രാധിക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാധിക ആരും കാണാതെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നാൽ ഹാളിലെത്തിയപ്പോൾ അവിടെ മുത്തശ്ശി വന്ന് ലൈറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. രാധിക മുത്തശ്ശിയെ നോക്കുന്നു. എന്താ മോളെ, എന്താ ഇരുട്ടത്ത് എഴുന്നേറ്റ് വന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഒന്നുമില്ല മുത്തശ്ശി എന്ന്. വെള്ളം മുറിയിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്ത് പറ്റി, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ മോൾക്ക് എന്ന് മുത്തശ്ശി. ഉണ്ട്, എനിക്കിവിടുന്ന് പോണം മുത്തശ്ശി. അച്ഛൻ്റെയും അമ്മയുടെ അടുത്തുനിന്ന് ഞാൻ മാറി നിന്നിട്ടില്ലെന്ന് രാധിക. കിടന്നിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, എന്നെ ഒന്ന് കൊണ്ടുവിടാൻ പറയൂ എന്ന് രാധിക. അച്ഛനമ്മമാരോടുള്ള മോളുടെ സ്നേഹം മുത്തശ്ശിക്കറിയാം. എൻ്റെ കുട്ടിയെ ഇവിടെ ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചു നിർത്തിയത്. കുടുംബക്ഷേത്രത്തിൽ ഒരു ചടങ്ങ് കൂടിയുണ്ട് ബാക്കി, അത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടിയെ ഞാൻ വിടാം എന്ന് മുത്തശ്ശി. മോൾ ഇവിടെ നിൽക്കുന്നതിൽ ചിലപ്പോൾ ആരെങ്കിലും മുഖം മുഷിഞ്ഞിട്ടുണ്ടാകാം എന്ന് കരുതി നല്ല മുഖത്തോടെ മോളെ കാണുന്നവരുമുണ്ട് ഈ വീട്ടിൽ. ചില നേരത്തെ ദൈവം നമ്മളെ കളിപ്പിക്കും, അത് വളരെ കുറച്ചു നേരത്തേക്ക് മാത്രമാണ്. അത് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നറിയോ? എല്ലാ സന്തോഷവും നമ്മുടെ മുന്നിൽ വിളമ്പി വെക്കും. കുട്ടി കുറുമ്പ് കാണിച്ചതുപോലെ ദൈവം നമ്മളെ നോക്കി ചിരിക്കും. ഭഗവാന്റെ കൃഷ്ണ പ്രിയപ്പെട്ട കുട്ടിയല്ലേ, കൃഷ്ണന്റെ കുറുമ്പ് കാണാനിരിക്കുന്നതേ ഉള്ളൂ, നമുക്ക് മുറിയിലേക്ക് പോകാമെന്ന് പറയും. വേണ്ട മുത്തശ്ശി, മുത്തശ്ശി പൊയ്ക്കോ എന്ന് രാധിക. സാരമില്ല, എൻ്റെ പ്രിയപ്പെട്ട കുട്ടിയല്ലേ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ മുത്തശ്ശി ഇപ്പോൾ രാധികയും കൂട്ടി പോവുകയാണ് മുറിയിലേക്ക്. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് പ്രിയങ്കയുടെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് പ്രിയങ്ക. എന്താ മോളെ വിശേഷം, അവളെ കൊണ്ട് നിനക്കവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ബുദ്ധിമുട്ടില്ലാതെ പിന്നെ ചേച്ചി ഇവിടെ നിൽക്കുന്നതിനപ്പുറം എനിക്ക് വേറെ എന്ത് ബുദ്ധിമുട്ടായെന്ന് പ്രിയങ്ക. വഴക്കിട്ടിട്ടാണെങ്കിലും അവളെ കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചതാ, അപ്പോഴേക്കും നിന്റെ അച്ഛൻ തീരുമാനമെടുത്തത് കണ്ടില്ലേ? പിന്നെ അതിനുമേലെ ഒച്ച വെച്ചാൽ കണിമംഗലത്തുള്ളവർക്ക് പിന്നെ എന്താ തോന്നുന്നത്? നീ നന്നായിട്ടല്ലേ വരുണിനോട് പെരുമാറുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അതേ മുത്തശ്ശി, എല്ലാം മറന്ന് വരുണിനെ സ്നേഹിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷേ ഞാൻ പറയുന്നതൊന്നും വരുൺ ശ്രദ്ധിക്കുന്നതേയില്ല. വരുണിന്റെ ശ്രദ്ധ മുഴുവനും ചേച്ചിയിലാണ്. മുത്തശ്ശി പറയുന്നു, ആരൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായാലും നീ നിയമപരമായി വരുണിന്റെ ഭാര്യയാണ്. വരുണിനെ സ്നേഹിക്കാനുള്ള അവകാശം നിനക്ക് മാത്രമേ ഉള്ളൂ. കഴുത്തിൽ താലി കെട്ടിയതിന്റെ ബലത്തിൽ വരുണിനെ വശത്താക്കാൻ അവൾ ശ്രമിച്ചു എന്നിരിക്കും, സൂക്ഷിക്കണം. അത് മുത്തശ്ശി പേടിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും തീരുമാനം ചേച്ചിയുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അധികം വൈകാതെ നിങ്ങളെ ഞാൻ കണിമംഗലത്തേക്ക് വിളിപ്പിക്കും. രാധിക ഇവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ ചത്ത് കിടക്കുന്നത് കാണാൻ. ഇതാണ് വേണ്ടത്. ഇങ്ങനെ നീ ധൈര്യത്തോടെ നിന്നാലേ വരുണിനായാലും രാധികയ്ക്കായാലും നിന്നെ ദ്രോഹിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ വരുണിന്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിൽ എടുത്തു കളയാൻ കഴിയാത്ത വിധത്തിൽ നീ കയറി പറ്റണമെന്ന് മുത്തശ്ശി. അത് ഞാൻ ചെയ്യും മുത്തശ്ശി. തൽക്കാലം ചേച്ചിക്ക് ഇവിടെ ഒരു വേലക്കാരിയുടെ സ്ഥാനമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ ആഗ്രഹം നടപ്പിലാക്കാൻ എനിക്ക് വേണ്ടി പണിയെടുക്കുന്ന, എനിക്ക് വേണ്ടി തലയാട്ടുന്ന ഒരു വേലക്കാരി. പറ്റുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇറക്കി വിടാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ ശ്രമിച്ചതാ, പക്ഷേ പരാജയപ്പെട്ടു. കണിമംഗലത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ടെങ്കിലും പോട്ടെ. ഇപ്പോ നാട് മുഴുവനും അവൾക്ക് സംരക്ഷണമുണ്ടല്ലോ എന്ന് മുത്തശ്ശി. ഞാൻ നോക്കാം മുത്തശ്ശി, വരുണിന്റെ മനസ്സ് മാറ്റാൻ മുത്തശ്ശിക്ക് എന്തെങ്കിലും മാർഗം തോന്നുന്നുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. വല്ല പൂജയോ പ്രതിവിധിയോ? ഞാനൊന്ന് നോക്കട്ടെ. കടുത്ത കർമ്മങ്ങൾ ചെയ്താൽ ചില കാര്യങ്ങൾ മറന്നു പോകും വരെ അത് കാരണമാകുമെന്നാ പറയുന്നത്. മുത്തശ്ശി ഒരാളെ കാണട്ടെ എന്ന് മുത്തശ്ശി. ചേച്ചിയും വരുണിനെയും അകറ്റിയാൽ മാത്രം പോരാ, അവരെ പരസ്പരം ശത്രുക്കളാക്കുകയും വേണം.
എന്നെ പ്രിയങ്ക, നീ ധൈര്യമായിട്ടിരിക്കുക, മുത്തശ്ശി ഏറ്റോ. പക്ഷേ ഒരു കാര്യം, മുത്തശ്ശിയോട് പറയാതെയോ അനുവാദം വാങ്ങിക്കാതെയോ ഇനി ഒരു കാര്യവും ചെയ്തു പോകരുതെന്ന് മുത്തശ്ശി. ഇല്ല മുത്തശ്ശി, ഞാൻ കൂടെ കൂടെ വിളിച്ചോളാം, എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് പ്രിയങ്ക. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അവളും അവനും അകലണം, ശത്രുക്കളെ പോലെ പരസ്പരം കൊത്തിക്കീറണം. തുടർന്ന് രാധിക ക്ലാസ്സിന് പോവുകയായിരുന്നു. റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ വരുണിന്റെ കാറ് കാണുന്നുണ്ട്. വരുൺ രാധികയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ വരുണിനെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ രാധിക പോകുമ്പോൾ താൻ എവിടേക്കാണ് എന്ന് വരുൺ ചോദിക്കുന്നു. മ്യൂസിക് സ്കൂളിലേക്കാണെന്ന് രാധിക പറഞ്ഞു. ഞാൻ കൊണ്ടുവിടാം, കയറിക്കോളൂ എന്ന് വരുൺ. വേണ്ട എന്ന് രാധിക. എടോ, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്, അതാണ് ഞാനിവിടെ കാത്തു നിന്നത് എന്ന് വരുൺ. എന്ത് സംസാരിക്കാനാ, നമ്മൾ തമ്മിൽ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പോകണമെന്ന് രാധിക. രാധികയുടെ കയ്യിൽ പിടിക്കുകയാണ് വരുൺ. പോവുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് എന്ന് വരുൺ. വഴിയിൽ മാറ്, ആരെങ്കിലും കണ്ടാലോ എന്ന് രാധിക. കാണാതിരിക്കാനാ കാറിലേക്ക് കയറാൻ പറഞ്ഞത്, കേറി എന്ന് പറഞ്ഞ് വീണ്ടും രാധികയുടെ കയ്യിൽ പിടിക്കുകയാണ് വരുൺ. അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോട് നോക്കുകയാണ് രാധിക. താൻ എൻ്റെ വണ്ടിയിൽ കയറിയില്ലെങ്കിൽ ഞാൻ ഇതുപോലെ മ്യൂസിക് സ്കൂൾ വരെ ഞാൻ ഇങ്ങനെ പിന്നാലെ വരും. എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ ഞാൻ സംസാരിക്കും, കൈ പിടിക്കാൻ തോന്നുമ്പോൾ കൈ പിടിക്കുകയും ചെയ്യുമെന്ന് വരുൺ. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് രാധിക. എല്ലാവരും കൂടി എന്നെയല്ലേ ദ്രോഹിക്കുന്നത്? ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തനിക്ക് എന്നോട് സംസാരിക്കാനൊക്കെ ഉണ്ട്. എടോ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം, വാ കേറ് എന്ന് വരുൺ. ഒന്ന് കേറിങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുൺ ഇപ്പോൾ രാധികയുടെ കൈ പിടിച്ച് കാറിലേക്ക് കയറ്റുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ രാധികയും കാറിലേക്ക് കയറി. കാറിൽ കയറിയ ശേഷം രാധിക ഇങ്ങനെ മുഖം വീർപ്പിച്ച് വരുണിനെ നോക്കുന്നു. താൻ ബെൽറ്റ് ഇടുന്നു എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇട്ടുതരാമെന്ന് വരുൺ പറയുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് രാധിക തന്നെ ബെൽറ്റ് ഇടുന്നുണ്ട്. അത് കണ്ട് ചിരിക്കുകയാണ് വരുൺ. എന്നിട്ട് രാധിക അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വരുൺ അവിടെ നിന്ന് പോകുന്നു. കാറിലിരിക്കുമ്പോഴും രാധിക അങ്ങോട്ടേക്ക് നീങ്ങി തന്നെ ഇരിക്കുകയാണ്. വരുണിനെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക്
അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ട് ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് വരുൺ. ഞാനൊന്നും ചെയ്യില്ല വണ്ടി ഇരിക്കുന്നവരോട്, അതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ വരുൺ പറയുമ്പോൾ രാധിക നേരെ ഇരിക്കുന്നുണ്ട്. വരുൺ രാധികയെ നോക്കി വീണ്ടും പുഞ്ചിരിയോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.